ഞാനും ഈ സായാഹ്നത്തിലൊത്തുചേർന്ന് കരിയിലക്കമ്പിനാലും വാഴനൂലിഴയാലും നമ്മൾ തീർത്ത സ്നേഹഗോപുരം സൗഹൃദ കൂടാരം ഒരുമയാലത്രയേറെ ദൃഢമായിരുന്നുവെന്നും നമ്മൾ തീർത്ത സ്നേഹഗോപുരം സൗഹൃദ കൂടാരം ഒരുമയാലത്രയേറെ ദൃഢമായിരുന്നുവെന്നും.
എല്ലാവിധ ഓ നല്ല രസമുള്ള കവിത. ഈ കവിത നിങ്ങളുടെ ഇടയിലെ ടെൻത്ത് ഡിയിലെ മനോജ്ഞ എഴുതി രതീഷ് കുമാർ, രതീഷ് പല്ലവി ആലപിച്ച കവിതയാണ് കേട്ടത്. Thank you. ഇനി ഈ മധുരം നിങ്ങൾക്കരികിലേക്ക് എത്തും. ഇരുപത്തി ആറ് വർഷത്തെ സൗഹൃദങ്ങൾ മധുരത്തിലൂടെ നിങ്ങൾക്കരികിലേക്ക് എത്തുമ്പോൾ ഇവിടെ കലാ പരിപാടികൾ.